ഇന്ന് നമ്മൾ കോളിഫ്ലവറും കൊണ്ടൊരു അടിപൊളി കറി ഉണ്ടാക്കാൻ പോവാണേ. ചിക്കൻ കറി തോറ്റു പോകും ഇങ്ങനെ cauliflower curry വെച്ചാലേ. അതിനായിട്ട് നമ്മൾ ആദ്യമേ പാൻ അടുപ്പിൽ വെക്കുക. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് ഒന്ന് മൂപ്പിക്കുക. കടുക് മൂത്തതിന് ശേഷം ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ അതിലോട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. സവാള ഒന്ന് വാടി കഴിയുമ്പോഴത്തേന് നമ്മളൊരു 2 പച്ചമുളക് എടുത്തിട്ട് നാലായിട്ട് കീറി അതിനകത്തോട്ട് ഇടുക. അതും ഒന്ന് വാടത്തക്ക വിധത്തിൽ ഒന്ന് ഇളക്കുക. പച്ചമുളക് മൂത്ത് കഴിയുമ്പോഴത്തേന് നമ്മൾ ഒരു 4 അല്ലി വെളുത്തുള്ളിയും ഇച്ചിരി ഇഞ്ചിയും കൂടെ അത് അരച്ചിട്ട് അതിലേക്കിട്ട് അതും ഒന്ന് ഇതുപോലെ തന്നെ മൂപ്പിക്കുക. ഇനി പച്ചമുളക് മൂത്ത് കഴിയുമ്പോഴത്തേനും നമ്മളതിലേക്ക് ആവശ്യത്തിന് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. അത് നമ്മളിടുന്ന ഗരം മസാല എന്നാ വെച്ചാൽ കുരുമുളക് പൊടിച്ചതും അതുപോലെ തന്നെ നമ്മൾ പെരിഞ്ജീരകമില്ലേ ചതച്ചിടണം. ഒരുപാട് പൊടിക്കണ്ട, ഒന്ന് ചതച്ചുകൊണ്ടിട്ട് ഇതെല്ലാം കൂടിയിട്ട് നല്ലതായിട്ടൊന്ന് മൂപ്പിക്കണം. ലോ ഫ്ലെയിമിലേ ഇത് ചെയ്യാവുള്ളേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും, മുളക് പൊടി കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിം ആക്കിക്കൊണ്ട് പതുക്കെ നമ്മൾ ഇളക്കി എല്ലാം ഒന്ന് മൂക്കത്തക്ക വിധത്തിൽ ഇളക്കി മാറ്റി വെക്കണം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോളിഫ്ലവർ അതിലേക്കിട്ട് അതും ഒന്ന് വഴറ്റിയെടുക്കുക.
അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ആവശ്യത്തിനെന്ന് പറയുമ്പോൾ നമുക്ക് ആ കോളിഫ്ലവർ ഒന്ന് വെന്ത് കിട്ടത്തക്ക വിധത്തിൽ, ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ഒന്ന് വെന്ത് കിട്ടത്തക്ക വിധത്തിൽ വെള്ളം ഒഴിച്ച് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അടച്ച് മൂടി വെക്കുക. ഉപ്പും ആവശ്യത്തിന് ഇടാവുള്ള, ഒത്തിരി കൂടി പോകരുത്. നമ്മൾ ആ 250 ഗ്രാം കാണും കോളിഫ്ലവർ, അതിനുള്ള ഉപ്പും കൂടി ഇട്ട് നമ്മളായിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞ് ഇടണം. ഇതെല്ലാം കൂടെ നല്ലതായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് മൂടി വയ്ക്കുക. ഒരു 10 മിനിറ്റ് കഴിയുമ്പം നമ്മൾ മൂടിയെടുത്ത് നോക്കുക. അധികം വേവിക്കുകയൊന്നും വേണ്ട, 10 മിനിറ്റ് വേവിച്ചാൽ മതി. നന്നായിട്ടും ഇളക്കി ഒന്ന് മൂടി വെച്ചതിന് ശേഷം നമ്മളതെടുത്ത് വെന്തോന്ന് നോക്കണം. എല്ലാം നോക്കി വെന്തെങ്കിൽ നമ്മൾ ഒരു കപ്പ് തേങ്ങാപ്പാൽ നമ്മളതിനകത്തോട്ട് ഒഴിക്കണം. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമ്മളെല്ലാം ഒന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കണം. എന്നിട്ട് തിളയ്ക്കാനൊന്നും വെക്കരുത്. ഒന്ന് ചൂടായി കഴിയുമ്പം, തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിയുമ്പം പിന്നെ തിളയ്ക്കണ്ട. അതൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേനും നമ്മൾ ഇളക്കി എടുത്ത നല്ല ഒന്നാന്തരം കറിയാണ്. കോളിഫ്ലവർ സാധാരണ നമ്മൾ വറുത്തിട്ടൊക്കെ കറി വെക്കുന്നതിൽ ഒക്കെ ഒത്തിരി നല്ലതാണ് ഇങ്ങനെ കറി വെച്ച് നോക്കിയാൽ. നിങ്ങളൊരു പ്രാവശ്യം കോളിഫ്ലവർ വാങ്ങി ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കിക്കേ, പിന്നെ നിങ്ങളിങ്ങനെ മാത്രമേ വെക്കുകയുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളിത് ഈ കറി ഒന്ന് ഇതേപോലെ വെച്ചിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ എങ്ങനെയുണ്ടെന്ന്. കാരണം കോളിഫ്ലവറിനകത്ത് തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അത് കട്ടിയുള്ള തേങ്ങാപ്പാൽ. നിങ്ങളിനി കൂടുതൽ ഒരു അര കിലോ ഒക്കെ വെക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ തേങ്ങാപ്പാൽ ഒഴിച്ചോണം. ഞാനിവിടെ 1/4 കിലോയെ വെക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഒരു കപ്പ് തേങ്ങാപ്പാൽ വെച്ചത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു ലൈക്കും അടിച്ചേക്കണേ. വെക്കുമ്പോൾ എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടായാൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം.